ഞങ്ങളുടെ പള്ളി വ്ളോഗിലേക്ക്, സൺഡേ വ്ളോഗിലേക്ക് സ്വാഗതം.
പക്ഷെ വണ്ടിയിലാ പോണേ.
പക്ഷെ വണ്ടിയിലെ പോണത്. വണ്ടി ഓടിച്ചപ്പോ കുറച്ച് വെട്ടലുണ്ടായി, കുറച്ചധികം വെട്ടൽ. അപ്പൊ അതുകൊണ്ട് പള്ളിയിൽ പോകണമെന്നും ഇവിടെ നാളെ ഇന്ന് തിരിച്ച് കോളേജിലേക്ക് അയക്കണം എന്നുള്ളത് കൊണ്ടും ഞാൻ അവളെ കൊണ്ട് വണ്ടി എടുത്തു. സാരമില്ല അല്ലേ, തുടക്കത്തിൽ സ്വാഭാവികം, നാളെ ആകുമ്പോഴേക്കും ശരിയാവുമായിരിക്കും.
പള്ളി കഴിഞ്ഞു. കറക്റ്റായിട്ട് നേരത്തെ കുർബാനയുടെ പ്രസംഗം കഴിഞ്ഞിട്ട് എത്തി.
ആ.
ഇനി കുഴപ്പമില്ല. പ്രസംഗം കഴിഞ്ഞപ്പോഴേ എത്തി.
അതുകൊണ്ട് വേഗം കഴിഞ്ഞു.
വേഗം കഴിഞ്ഞു.
ഇനി മെയിൻ സ്ഥലത്തേക്ക് പോവാ, ചിക്കൻ മേടിക്കാൻ.
കോഴി, പന്നി, ആട്.
ഇറച്ചിക്കടയുടെ മുമ്പിൽ വരെ വന്നിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാം.
മുതലക്കോടം ടു പട്ടയംകവല നേരെ ബസ്സിന് പോകുന്നു കേട്ടോ.
ഇത് ഇവിടെ കേട്ടോ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തായിരുന്നത്. പ്രോ റൈഡർ സോച്ചി.
മാർക്ക് മാർക്ക്.
മാറിക്കോന്നോ?
ചെറിയൊരു ഡയറ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് വെയിറ്റ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ഭക്ഷണമൊക്കെ ഒന്ന് കുറച്ചു. അതുകൊണ്ട് എഗ് ഓംലേറ്റും പിന്നെ ഒരു റോബസ്റ്റ പഴവും മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്.
വല്ലപ്പോഴുമാണ് തുണിയൊക്കെ ഒന്ന് കല്ലേൽ അടിച്ചലക്കുന്നത്. അന്ന് ഇന്നൊന്ന് കല്ലേ അടിച്ചലക്കാന്ന് ഓർത്ത് ഇറങ്ങിയതാ. എൻ്റെ നല്ല ഭാഗ്യത്തിന് മോട്ടർ കേടായി, ഇപ്പം വെള്ളമില്ല. ഇതുണ്ടോ, ഇതിപ്പം നിൽക്കും പൈപ്പ് കിടക്കുന്ന ബാക്കി വെള്ളമാണേ, അതിപ്പം നിന്ന് പോകും, ഉള്ളത് തീർക്കണ്ട. പിന്നെ ടാങ്കിയിൽ നിന്ന് പോയിട്ട് എടുത്തോണ്ട് വന്നിട്ട് വേണം തുണി അലക്കാൻ. നമ്മുടെ മുകളിലാണ്, ഈ പറമ്പിൻ്റെ മുകളിലാണ് കിണറുള്ളത്. കിണറെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കുഞ്ഞു പാറക്കെട്ട് പോലത്തെ സംഭവം കേട്ടോ. ആ ഫുഡ് വാൽവ് എങ്ങാണ്ട് പൊങ്ങിപ്പോന്നോ അതോ താന്നു പോയെന്നോ അങ്ങനെ എന്തോ മമ്മി പറഞ്ഞ കേട്ടോ, നോക്കട്ടെ. പക്ഷെ അവർ നോക്കാൻ വേണ്ടി ചെറുക്കൻ ഇപ്പം വരത്തില്ല, പതുക്കെ വരുള്ളൂ. ഇന്നലെ രാവിലെ നോക്കിയപ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം മമ്മിയാണെങ്കിൽ മോട്ടർ ഇട്ടിട്ട് അന്ന് കിടന്നു, ഓഫ് ചെയ്യാന്നൊക്കെ ഓർത്തിട്ടേ, പക്ഷെ മറന്നുപോയി. നോക്കിയപ്പോൾ കിണറ്റിലെ വെള്ളം മുഴുവൻ പറ്റിയിട്ട് അടിവരെ എത്തി, തീർന്നു, മൊത്തം വെള്ളം തീർന്നു. അങ്ങനെയായി പോയായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് കുറച്ച് ഉറവയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വെള്ളം വന്നോളൂ. ഇപ്പം മോട്ടർ ശരിക്കും ആവുന്നില്ല. ചക്ക സീസൺ ആയതുകൊണ്ടേ ഞാൻ വന്ന അന്ന് മുതൽ എന്നും ചക്കയാ, എന്നും ചക്കപ്പുഴുക്ക്. മമ്മി വീണ്ടും ചക്ക, അടുത്ത ചക്ക ഇടിപ്പിച്ചിട്ടുണ്ട്. എന്നും ചക്കപ്പുഴുക്ക, എന്നും ചക്കപ്പുഴുക്ക. ചക്കപ്പഴം ഇഷ്ടം കേട്ടോ, ചക്കപ്പഴം കഴിക്കുന്ന ഇഷ്ടമാണ് വരിക്കയുടെ. പക്ഷേ ചക്കപ്പുഴുക്കിനോട് എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല.
പിന്നെ ഇല്ലാതെ.
ഇന്ന് ഉച്ചക്കത്തേക്ക് രാവിലെ മേടിച്ച ചിക്കൻ കറിയാക്കി കേട്ടോ. പിന്നെ ഇവിടുന്ന് തന്നെ പറിച്ച കോവയ്ക്കൊക്കെ കൂട്ടിയൊരു കുട്ടി തോരനുണ്ടാക്കി, പിന്നെ മോര് കറി ഉണ്ടാക്കി. പിന്നെ ആദവും നിധി ചേച്ചിയൊക്കെ ഇന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചിന് വേണ്ടി സ്പെഷ്യലായിട്ട് കുട്ടി പപ്പടം വറുത്തു.
സോന ചേച്ചി പോവാ. ഇതിങ്ങനെ ഇതാണോ ഇടുന്ന ഡ്രസ്സ് ആണോ? എപ്പോഴാ പോണേ? സ്റ്റഡി ആയിട്ട് നിൽക്കാം. സോനാച്ചി ഇന്ന് 2:30യുടെ ബസ്സിന് പോ.
ഒരു വാക്ക് പറഞ്ഞാ നാളെ ലീവ് എടുക്കും.
നാളെ നീ ലീവ് എടുക്കണ്ട. അവളോട് ലീവ് എടുക്കാൻ പറഞ്ഞാൽ അവൾ അപ്പം തന്നെ ലീവ് എടുക്കാൻ റെഡി ആയിട്ട് നിൽക്കുക. വേണ്ട വേണ്ട, ലീവ് എടുക്കണ്ട, പോക്കോ. ആദ്യ കൊച്ച് വന്നിട്ടുണ്ട്.
വൗ! ഇതാ.
ഇതാരിത്? അപ്പച്ചിക്കൊരു ഹായ് പറഞ്ഞേ. ചേച്ചി
അമ്മന അമ്മന അയ്യോ മതി.
കുഞ്ഞിപ്പപ്പടം കുട്ടിയാണോ കുഞ്ഞാപ്പി കഴിക്കുന്നേ?
ആ കുഞ്ഞിപ്പപ്പടം ഇതാ കൊച്ചിൻ്റെ കുഞ്ഞിപ്പപ്പടം. ഇത് കൊച്ചിൻ്റെ കുഞ്ഞിപ്പപ്പടം. ഇതാണ് ആദ്യക്കുട്ടിൻ്റെ കുഞ്ഞിപ്പപ്പടം. ഇവിടെ നോക്കിയാരേ, ഇവിടെ ഒന്ന് നോക്കിയാരേ, ഇനി ഓടി വന്നാരേ. ഇവിടെ കുഞ്ഞിപ്പിക്ക് പോ
ഇത് ആരിട്?
ഇച്ചിരി കുഞ്ഞ് വിളിച്ചേ കണ്ടേ. അതൊക്കെ പോകാൻ ഒരു മടി.
മമ്മി ബിസിയായി, മമ്മി ബിസിയായി. മമ്മിക്ക് കൊച്ചുമോൻ വന്നപ്പോഴേക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ.
എടുത്തില്ലേ?
അയ്യോ, ഇവിടെ എന്താ പേരക്കാരിപ്പുണ്ടറിയാ കൊടുത്തു വിടേ.
ടാറ്റാ.
പോണോ?
വേണ്ട, നാളെ പോയാ പോരെ.
എന്നാ പിന്നെ പോ, നാളെ പോയ പോരെ. വീട്ടിൽ മര്യാദയ്ക്ക് പോയി പഠിച്ചോളാം.
ഫോണ് കളയണ്ട കേട്ടോ.
കഴിഞ്ഞ ദിവസം നമ്മൾ പറിച്ച പേരയ്ക്ക ഇതുണ്ടോ, ജ്യൂസ് അടിക്കാം. അപ്പം ഞങ്ങളിപ്പോൾ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ പെരുന്നാൾ നടക്കുക. ശാന്തമാൻ്റെ മറ്റേ പള്ളി സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയാണ്. അപ്പോൾ അവിടെ പെരുന്നാൾ നടക്കുന്നത് ലാസ്റ്റ് ദിവസമാണോ അമ്മേ? ആ, പിന്നെ ലാസ്റ്റ് ദിവസമാണ്. ഇന്ന് ആദ്യക്കൂട്ടനും ചേച്ചിയൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ പെരുന്നാളൊക്കെ കാണാൻ പോയി. അവിടെ പോയിട്ട് കുറച്ച് സാധനമൊക്കെ മേടിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ എന്നല്ല, കുറച്ച് സാധനം മേടിക്കട്ടെ എന്ന്.
അമ്മ നീ ഇവിടെ എവിടെ കയറുന്നു?
ആദ്യമാണോ ഓട്ടോ ഓടിക്കാൻ പോകുന്നേ? ഹായ്.
ഇവിടെ കുട്ടികൾക്കും നേതൃത്വം കൊടുക്കുകയും
സർപ്രൈസ്.
ഈ ഒരു കലാശക്കൊട്ടോടുകൂടി ഇന്നത്തെ സൺഡേ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.